ലോകത്തെ പ്രമുഖരായ നിരീശ്വരവാദികളുടെ മരണസമയത്തെ നിലവിളികൾ നമുക്ക് ചില പാഠങ്ങൾ തരുന്നുണ്ട്. പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തെ നിഷേധിച്ചുകൊണ്ട് ലോകത്തിൻ്റെ തത്വങ്ങളിലും ഭൗതികവാദങ്ങളിലും ആഴപ്പെട്ട് ജീവിക്കുന്ന അനേകർ നമുക്കിടയിലുണ്ട്. നിരീശ്വര പ്രസ്ഥാനങ്ങളെയും പരിണാമ സിദ്ധാന്തങ്ങളെയും കൂട്ടുപിടിച്ചുകൊണ്ട് നശ്വരമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന അവർ ദൈവത്തിൻ്റെ അസ്തിത്വത്തെ പൂർണ്ണമായും തള്ളിക്കളയുന്നു. ലോകത്തിൻ്റെ മോഹങ്ങളിലും ഭൗതികതയിലും കേന്ദ്രീകരിച്ച് ജീവിക്കുന്നവർ മരണത്തിനപ്പുറമുള്ള നിത്യമായ ജീവിതത്തെ ഉൾക്കൊള്ളുന്നില്ല. ദൈവമില്ല എന്ന് ജീവിതത്തിൽ പ്രഘോഷിച്ച പ്രമുഖരായ നിരീശ്വരവാദികൾ മരണത്തെ മുഖാമുഖം ദർശിച്ചപ്പോൾ നടത്തിയ നിലവിളികൾ ദൈവമെന്ന വലിയ സത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. ഏതാനും പ്രമുഖ നിരീശ്വരവാദികളുടെ മരണസമയത്തെ വാക്കുകളെ നമുക്ക് നോക്കാം. അമേരിക്കൻ കോളനികളിലെ പ്രമുഖ നിരീശ്വരവാദിയും എഴുത്തുകാരനുമായിരുന്ന Thomas Paine ഇപ്രകാരം പറയുന്നു: പിശാചിന് ഒരു ദൂതനുണ്ടായിരുന്നുവെങ്കിൽ ഞാനായിരുന്നു അത്. ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ്. എനിക്ക് വേദന സഹിക്കുവാൻ കഴിയുന്നില്ല. കാരണം നരകത്തിൻ്റെ വക്കിൽ ഞാൻ ഒറ്റയ്ക്കാണ്. ഇത്രയധികം സഹിക്കുവാൻ ഞാൻ എന്തു ചെയ്തു? ക്രിസ്തുവെ, എന്നെ സഹായിച്ചാലും എന്നെ ഉപേക്ഷിക്കരുതേ. എൻ്റെ കൂടെ നിൽക്കുവാൻ ഒരു കൊച്ചു കുട്ടിയെങ്കിലും അയക്കൂ. ഇംഗ്ലണ്ടിലെ ചാൻസലറും നിരീശ്വരവാദിയുമായ സർ തോമസ് കോട്ട് ഇപ്രകാരം പറയുന്നു: ഈ നിമിഷം വരെ ഞാൻ വിചാരിച്ചിരുന്നത് സ്വർഗമോ നരകമോ ഇല്ല എന്നായിരുന്നു. ഇപ്പോൾ അവ രണ്ടും ഉണ്ടെന്ന് ഞാൻ അറിയുന്നു. സർവശക്തൻ്റെ ന്യായവിധി വഴി നിത്യനരകത്തിൽ എറിയപ്പെടാൻ ഞാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു. തത്വചിന്തകനും ക്രൈസ്തവ വിശ്വാസത്തെ നിശിതമായി വിമർശിക്കുകയും ചെയ്ത വോൾട്ടയർ തന്നെ ചികിത്സിച്ചിരുന്ന ഡോക്ടറോട്, ഡോക്ടറുടെ പേര് ഫോച്ചിൻ എന്നായിരുന്നു, അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു: ദൈവത്താലും മനുഷ്യനാലും ഞാൻ ഉപേക്ഷിക്കപ്പെട്ടവനായി. എനിക്ക് ആറുമാസത്തെ ജീവിതം കൂടി തരികയാണെങ്കിൽ എനിക്കുള്ളതിൻ്റെ പകുതി ഞാൻ നിനക്ക് തരാം. അത് സാധ്യമല്ലെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ വോൾട്ടയറിൻ്റെ മറുപടി ഇപ്രകാരമായിരുന്നു: അങ്ങനെയാണെങ്കിൽ ഞാൻ മരിക്കുകയും നരകത്തിലേക്ക് പോവുകയും ചെയ്യും. വോൾട്ടയറിനെ ശുശ്രൂഷിച്ച നേഴ്സ് പിന്നീട് പറഞ്ഞത് ഇങ്ങനെയാണ്: യൂറോപ്പിലെ മുഴുവൻ പണവും തന്നാലും ഞാൻ മറ്റൊരു അവിശ്വാസിയുടെ മരണം കൂടി കാണുവാൻ ഞാൻ ആഗ്രഹിക്കുകയില്ല. കാരണം രാത്രി മുഴുവൻ പശ്ചാത്താപ വിവശനായി അദ്ദേഹം വിലപിക്കുകയായിരുന്നു. റോബർട്ട് ഇൻഗർ ഇൻഗർസോൾ ഇപ്രകാരം പറഞ്ഞു: ഓ ദൈവമേ, നരകത്തിൽ വീഴാതെ എൻ്റെ ആത്മാവിനെ രക്ഷിക്കണമേ.
Thomas Hobbes ഇപ്രകാരം പറഞ്ഞു: ഈ ലോകം മുഴുവൻ എൻ്റെ അധീനതയിലാണെങ്കിൽ ഒരു ദിവസത്തെ ജീവിതം എനിക്കധികം ലഭിക്കുവാൻ വേണ്ടി ഞാനത് നൽകാം. കാരണം ഞാൻ അന്ധകാരത്തിലേക്ക് വീഴാൻ പോവുകയാണ്. നിരീശ്വരവാദിയും തത്വചിന്തകനുമായ ഡേവിഡ് ഹ്യൂം ഇപ്രകാരം പറഞ്ഞു. അദ്ദേഹം തൻ്റെ മരണശയ്യയിൽ കിടന്നുകൊണ്ട് ആണ് വിലപിച്ചത്. അദ്ദേഹം ഇപ്രകാരമാണ് പറഞ്ഞത്: ഞാൻ അഗ്നിജ്വാലകളിലാണ്. ആ സമയത്തെ അദ്ദേഹത്തിൻ്റെ നിരാശ ഭയാനകമായ ഒരു കാഴ്ചയായിരുന്നു എന്ന് കണ്ടുനിന്നവർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പ്രശസ്തനായ നെപ്പോളിയൻ ബോണപ്പാർട്ട് ഇപ്രകാരം പറയുകയുണ്ടായി: ഞാൻ എൻ്റെ സമയത്ത് മുമ്പേ മരിക്കും. എൻ്റെ ശരീരം ഭൂമിക്ക് തന്നെ നൽകപ്പെടും. മഹാനായ നെപ്പോളിയൻ എന്ന് വിളിക്കപ്പെട്ടവൻ്റെ വിധി ഇതാണ്. എൻ്റെ കഠിനമായ പ്രവർത്തികൾ ക്രിസ്തുവിൻ്റെ നിത്യമായ രാജ്യത്തിൽ നിന്നും എത്ര വലിയ വിടവാണ് എനിക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇംഗ്ലീഷ് നിരീശ്വരവാദി ക്ലബിൻ്റെ തലവനായിരുന്ന സർ ഫ്രാൻസിസ് ന്യൂപോർട്ട് ഇപ്രകാരം പറഞ്ഞു: ദൈവമില്ലെന്ന് എന്നോട് പറയേണ്ട ആവശ്യമില്ല, കാരണം ദൈവമുണ്ടെന്ന് എനിക്കറിയാം. നരകമില്ലെന്ന് നിങ്ങൾ എന്നോട് പറയേണ്ട ആവശ്യമില്ല, ഞാൻ നരകത്തിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പ്രതീക്ഷിക്കാൻ വകയുണ്ടെന്ന് പറയുന്നവരെ നിങ്ങളുടെ വെറും വാക്കുകൾ നിർത്തുക. ഞാൻ എന്നേക്കുമായി നഷ്ടപ്പെട്ടുവെന്ന് ഇപ്പോൾ ഞാൻ അറിയുന്നു. നരകത്തിലെ സഹിക്കാനാവാത്ത വേദന, അവിടുത്തെ അഗ്നി, ദൈവത്തിൻ്റെ പ്രീതി കരസ്ഥമാക്കാൻ ആയിരം വർഷം ഞാൻ ഈ തീയിൽ കിടന്നാലും മതിയാവുകയില്ല. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞാലും എൻ്റെ പീഡനങ്ങൾക്ക് ഒരന്ത്യമുണ്ടാവുകയില്ല. നരകത്തിലെ സഹിക്കാനാവാത്ത വേദനയെപ്പറ്റി എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. ചാൾസ് ഒന്ന ഒമ്പതാമൻ രാജാവ് പറയുകയാണ്. അദ്ദേഹം ഫ്രഞ്ച് രാജാവായ അദ്ദേഹം ഒട്ടേറെ കൂട്ടക്കൊല നടത്തുകയുണ്ടായി. പതിനയ്യായിരത്തോളം പേർ പാരീസിൽ മാത്രമായി അദ്ദേഹം വധിച്ചു. കൂടാതെ ഒരു ലക്ഷത്തോളം പേർ ഫ്രാൻസിൻ്റെ മറ്റു ഭാഗങ്ങളിലായും കൊല ചെയ്യപ്പെട്ടു. അവർ ക്രിസ്തുവിനെ സ്നേഹിച്ചു എന്നതായിരുന്നു ഈ കൂട്ടക്കൊലയുടെ കാരണം. ഈ സംഭവത്തിന് ശേഷം ആ രാജാവ് ഒരുപാട് മാനസിക പീഡ അനുഭവിച്ചു. തൻ്റെ ചികിത്സനോട് അദ്ദേഹം പറഞ്ഞ അവസാന വാക്കുകൾ ഇപ്രകാരമാണ്: ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും കൊല ചെയ്യപ്പെട്ട ഓരോരുത്തരും എൻ്റെ മുന്നിൽ കൂടി കടന്നു പോകുന്നു. അവർ ചോര ചിന്തുന്നുണ്ട്. തങ്ങളുടെ ഉണങ്ങാത്ത മുറിവുകളെ അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഞാൻ ശിശുക്കളെയെങ്കിലും വെറുതെ വിട്ടിരുന്നെങ്കിൽ. ഇന്ന് ഞാൻ എവിടെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്കറിയാം, ഞാൻ വലിയ തെറ്റ് ചെയ്തു. ഞാൻ എന്നേക്കുമായി നഷ്ടപ്പെട്ടു കഴിഞ്ഞു.
David Strauss N അദ്ദേഹം ജർമ്മൻ യുക്തിവാദത്തിൻ്റെ പ്രമുഖനായ പ്രതിനിധിയായിരുന്നു. അദ്ദേഹം പറഞ്ഞത് പ്രകാരമാണ്: എൻ്റെ തത്വശാസ്ത്രം എന്നെ പൂർണ്ണമായും നിസ്സഹായ അവസ്ഥയിലാക്കി. അതിൻ്റെ വലിയ ചുറ്റികകൾ ഏത് സമയത്തായിരിക്കും എന്നെ തകർക്കുന്നത് എന്നറിയാതെ ഞാൻ വിഷമിക്കുന്നു. ഒരു യന്ത്രത്തിൻ്റെ കഠിനമായ പൽചക്രങ്ങൾക്കിടയിൽ അകപ്പെട്ടവനെ പോലെ എനിക്ക് ഇപ്പോൾ തോന്നുകയാണ്. ജോസഫ് സ്റ്റാലിൻ്റെ മകളായ സ്വെറ്റ്ലാന സ്റ്റാലിൻ ഇപ്രകാരം പറഞ്ഞു. അവർ ഒരഭിമുഖത്തിൽ വെച്ച് സ്വെറ്റ്ലാന സ്റ്റാലിൻ തൻ്റെ പിതാവിൻ്റെ മരണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അത് ഇപ്രകാരമാണ്: നീതിമാന്മാർക്ക് മാത്രമേ ദൈവം സമാധാനപരമായ മരണം നൽകുകയുള്ളൂ. എൻ്റെ പിതാവിൻ്റെ മരണം ഏറെ ഭീതിജനകമായ ഒന്നായിരുന്നു. തൻ്റെ അവസാന നിമിഷങ്ങളിൽ അദ്ദേഹം തൻ്റെ കണ്ണുകൾ തുറന്ന് ചുറ്റും കൂടി നിന്ന എല്ലാവരെയും നോക്കി. അതൊരു ഭീതിജനകമായ നോട്ടമായിരുന്നു. തൻ്റെ ഇടത് കൈ ഉയർത്തി മുകളിലുള്ള എന്തിനെയോ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ആ ചേഷ്ട ഏറെ പേടിപ്പെടുത്തുന്നതായിരുന്നു. അടുത്ത നിമിഷം അദ്ദേഹം മരിച്ചു. സാത്താനിക് ബൈബിളിൻ്റെ രചയിതാവും ചർച്ച് ഓഫ് സാത്താൻ്റെ സ്ഥാപകനുമായ Anton LaVey ഇപ്രകാരം പറഞ്ഞു: ഞാൻ എന്താണ് ചെയ്തത്? വലിയ തെറ്റ്. അതെ, വലിയ തെറ്റ് തന്നെ. മരണമെന്ന യാഥാർത്ഥ്യത്തോട് അടുത്തപ്പോൾ പ്രമുഖ നിരീശ്വരവാദികളെന്ന് ലോകം സാക്ഷ്യപത്രം നൽകിയ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഭവിച്ച മാനസിക സംഘർഷം അവരുടെ ഈ വാക്കുകളിൽ പ്രതിഫലിക്കുന്നുണ്ട്. മരണാനന്തര ജീവിതത്തെ പറ്റിയുള്ള ആശങ്ക, ജീവിക്കുന്ന ദൈവത്തിൻ്റെ അസ്തിത്വത്തെ തള്ളിക്കളഞ്ഞ് തൻ്റെ നശ്വരമായ ജീവിതം പൂർണ്ണമായും നശിപ്പിച്ചതിലുള്ള ദുഃഖം എന്നിവ അവർ തുറന്നു പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഒന്നോർക്കുക, നമുക്കെല്ലാവർക്കും മരണമുണ്ട്. അതിനെ തടുക്കുവാനോ നിയന്ത്രിക്കുവാനോ നീ വിശ്വസിക്കുന്ന ശാസ്ത്രത്തിനോ നിൻ്റെ സുഹൃത്തുക്കൾക്കോ കഴിയുകയില്ല. മരണം ഒരുപക്ഷെ അത് അടുത്ത നിമിഷമായിരിക്കാം. മരണാനന്തരമുള്ള അനശ്വരമായ ജീവിതത്തിലേക്ക് എന്തു നിക്ഷേപമാണ് നിൻ്റെ കൈകളിലുള്ളത്? ജീവിക്കുന്ന ദൈവത്തിൻ്റെ അസ്തിത്വത്തെ തള്ളിക്കളഞ്ഞവനാണോ നീ? ഓരോ നിരീശ്വരവാദികളും തങ്ങളുടെ മരണക്കിടക്കയിൽ വെച്ച് ഇങ്ങനെ പരിതപിച്ചെങ്കിൽ സ്നേഹിത, നമുക്കും ഇനിയും സമയമുണ്ട് ജീവിക്കുന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ.
Don't wanna hold back.